Hi, welcome to my channel. പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കറികൾക്ക് എരിവ് കൂടിപ്പോയി, ഉപ്പ് കൂടിപ്പോയി എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു ടിപ്സാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കറികൾ അത് ഏത് കറികളെ ആശ്രയിച്ചായിരിക്കും ടിപ്സും നമ്മൾ ചെയ്യേണ്ടത്. എരിവ്, ഉപ്പ് എന്നിവ കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് കരിക്കട്ട. കരിക്കട്ട കഴുകി നമുക്ക് കറികളിൽ ഇടാം. പിന്നെ ഈ കരിക്കട്ട എന്ന് പറയുന്നത് സാധാരണ വിറകടുപ്പിൽ വെക്കുന്ന വിറക് കത്തിയെരിഞ്ഞ ആ ഒരു കറുത്ത കഷ്ണമാണ് കരിക്കട്ട. കരിക്കട്ട ഇട്ട് കഴിഞ്ഞാൽ അത് എരിവിനെയും ഉപ്പിനെയും അത് വലിച്ചെടുക്കും. അത് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതിനെ നമുക്ക് എടുത്ത് കളയാം. എന്നാൽ ഇത് ഇല്ലാത്തവർക്ക് തക്കാളിക്ക അരിഞ്ഞിടാം, ഉരുളക്കിഴങ്ങ് അരിഞ്ഞിടാം. ഇപ്പോൾ പാൽ ചേർക്കാൻ പറ്റുന്ന കറികളാണെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം, അതല്ല കാച്ചിയ പാലാണെങ്കിൽ ചേർക്കാം, പിന്നെ ടൊമാറ്റോ സോസ് ചേർക്കാം, തേങ്ങ അരച്ച് ചേർക്കാം. ഉള്ളി വഴറ്റിയിടാൻ പറ്റുന്ന കറികളാണെങ്കിൽ അത് അങ്ങനെ വഴറ്റി ചേർക്കാം. അതൊക്കെ ഏത് കറികളാണ് എന്നതിനെ ആശ്രയിച്ചായിരിക്കും, അത് പ്രത്യേകം ഓർക്കണം. ഇപ്പോൾ മുളകിട്ട മീൻ കറിയാണെങ്കിൽ അപ്പോൾ അതിൽ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാനോ പാലൊഴിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ ചെയ്യേണ്ടത് കരിക്കട്ട ഇടുക, തക്കാളി വലുതായിട്ട് അരിഞ്ഞിടുക. അപ്പോൾ അതൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി തേങ്ങ അരച്ച മീൻകറിയാണെങ്കിൽ മുമ്പേ പറഞ്ഞത് ഒക്കെ ചേർക്കാം. കടലക്കറിയും മസാലക്കറി ഇങ്ങനെയുള്ള ഐറ്റങ്ങളിലാണെങ്കിൽ നമുക്ക് ഉള്ളിയും തക്കാളിയും വഴറ്റി ചേർക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് നല്ല രീതിയിൽ ഒന്ന് പൊടിച്ച് ചേർക്കാം. അങ്ങനെ പല കറികൾക്കും പല രീതികളാണ്. ഇനി വെള്ളം ചേർക്കണമെങ്കിൽ വെള്ളം ചേർക്കാം. പക്ഷേ വെള്ളം ചേർക്കുമ്പോഴത്തേക്ക് കറിക്ക് കട്ടി കുറയും. അപ്പോൾ കട്ടി കുറയുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യേണ്ടത് ഒരു സ്പൂൺ കോൺഫ്ലവർ എടുക്കുക. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ കലക്കി ഈ കറികളിൽ ഒഴിച്ച് അത് ഒന്നുകൂടെ തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ അത് ചൂട് ആ ചൂടായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് കട്ടിയാവില്ല. തിരിച്ച് ഇറക്കി വെച്ച് അത് തണുക്കുമ്പോഴാണ് അത് കട്ടിയാവുന്നത്. കോൺഫ്ലവർ ചേർക്കുന്നത് അത് കറികൾക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലവർ ചേർക്കുന്നത്. പ്രത്യേകം ഓർക്കുക, ഈ കറികൾക്കൊക്കെ എരിവോ ഉപ്പോ കൂടിപ്പോയാൽ നമ്മൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ മാത്രം ഈ കോൺഫ്ലവർ കലക്കി ഒഴിച്ചാൽ മതിയാകും. കറി ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ഓഫാകണം. അത് ഇറക്കി വെച്ചാൽ അത് തണുക്കുമ്പോൾ മാത്രമേ അത് കട്ടി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതാണ് കറി അത് ആശ്രയിച്ചായിരിക്കും നമ്മൾ ഓരോന്നും ഓരോ രീതിയിൽ ചേർക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഏത് കറി ഇന്ന ഇതിൽ ഇന്ന ചേർത്ത് കഴിഞ്ഞാൽ അത് രുചി വ്യത്യാസം വരുമോ, അതൊക്കെ ഓർത്തിട്ടായിരിക്കണം നമ്മൾ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.